അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, സംഘടനാ നേതാക്കൾ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള വാതിൽ അവർ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. അൽ മവാഹിബുൽ ജലിയ്യ തത്വസംഹിത എന്ന ഭാഗത്തിൽ നിന്നാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. മഹാനായ തഴവ ഉസ്താദിന് അള്ളാഹു സ്വർഗം ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ദഹിക്കാതെ ഭക്ഷണം നല്ലതായി പറയണ്ട, പടയാളിയെ മടങ്ങാതെയും സ്തുതിക്കണ്ട, വിശക്കാതെ തിന്നരുതെപ്പോഴും അത് നല്ലതാ, അതിനാഗ്രഹം ഉള്ളപ്പോഴേ നിർത്തേണ്ടതാ. വിശക്കാതെ ഭക്ഷണം കഴിക്കരുതെന്ന, വിശപ്പായാൽ ഭക്ഷണം കഴിക്കുക. അതിന് ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, മറ്റുള്ളവരുടെ വിശപ്പിനാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മറ്റൊന്ന്, നമ്മൾ മുൻപ് കഴിച്ച ഭക്ഷണം അത് ദഹിച്ചിരിക്കുന്നു, അപ്പോഴാണ് വിശപ്പായിരിക്കുന്നത്. അപ്പോൾ ദഹനശക്തി, ദഹനം കഴിഞ്ഞു, ഈ ഭക്ഷണം വീണ്ടും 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 കഴിക്കുമ്പോൾ നേരത്തെ കഴിച്ച ഭക്ഷണം ദഹിക്കാതെ വന്ന് വന്ന് ദഹനക്കേടുണ്ടാകുന്നതിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്നു. അപ്പോൾ വിശപ്പായതിന് ശേഷം ഭക്ഷണം കഴിക്കുക. വിശപ്പായതിന് ശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണം നല്ല രുചിയായിട്ട് നമ്മൾക്ക് തോന്നും. നേരെ മറിച്ച് വിശപ്പില്ല, വയറ് നിറഞ്ഞിരിക്കുകയാണ്, ആ സമയത്ത് എന്ത് രുചികരമായ ഭക്ഷണമാണ് നമുക്ക് കിട്ടിയതെങ്കിലും കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിന് രുചി തോന്നുന്നില്ല നമുക്ക്. നേരെ മറിച്ച് നല്ല വിശപ്പിൻ്റെ സമയത്താണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ആ കിട്ടുന്ന ഭക്ഷണം, കഴിക്കുന്ന ഭക്ഷണത്തിന് നല്ല രുചിയായി തോന്നുകയും ചെയ്യും. കഠിനമായ ഭക്ഷണം, വിശപ്പുള്ള ഒരു മനുഷ്യൻ എവിടുന്നോ കുറച്ച് ഭക്ഷണം കിട്ടി, വലിയ രുചികരമായ ഭക്ഷണമൊന്നുമല്ല, വെള്ളമാവട്ടെ ചെറിയ എന്തെങ്കിലും ഭക്ഷണമാവട്ടെ, എന്നാൽ അത് കഴിക്കുമ്പോൾ വളരെ രുചികരമായി തോന്നും. മറ്റുള്ളവരുടെ വിശപ്പിനെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആണല്ലോ റമദാൻ മാസത്തിലെ നോമ്പ്, അള്ളാഹു നമുക്കൊരു മാസം നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്ന റമദാനിൽ.
റമദാനിൽ വളരെ ചൂട് കാഠിന്യമായ സ്ഥലങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്രാവശ്യം കഴിഞ്ഞ റമദാനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. അപ്പോൾ എന്തിനാണ് റബ്ബ് നമ്മളോട് അങ്ങനെ ഒരു മാസത്തെ നോമ്പ് നിങ്ങൾ നോൽക്കണം, അതിൽ റബ്ബിന് വല്ലത് ഗുണമുണ്ടോ? അള്ളാഹുവിനിപ്പോൾ നമ്മൾ നോമ്പ് പിടിച്ചാലും നിസ്കരിച്ചാലും ഇബാദത്ത് ചെയ്താലും ഒന്നും അള്ളാഹുവിൻ്റെ സ്ഥാനത്തിന് ഒരു ഉന്നതമോ അല്ലെങ്കിൽ കൂടലോ അല്ലെങ്കിൽ അവൻ്റെ സ്ഥാനത്തിന് താഴ്മയോ വരുന്നില്ല. പിന്നെ എന്തിനാണ് നമ്മളോട് കൽപ്പിച്ചത്? ഒരു മാസത്തെ നോമ്പ് നിങ്ങൾ നോക്കുക. ആ നോമ്പ് പിടിക്കുമ്പോൾ വിശപ്പറിയുന്നു, വിശപ്പിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നു, മറ്റുള്ളവരുടെ വിശപ്പിനെ കുറിച്ച്, ആ വിശപ്പിൻ്റെ വിലയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ വിശപ്പായതിന് ശേഷം ഭക്ഷണം കഴിക്കുക, അതാണ് ഏറ്റവും മേന്മയായ ഒരു കാര്യം. ചവിട്ടുന്നതെവിടാണെന്ന് നീ അറിയേണ്ടതാ, ഖേദം നിനക്കൊരു കാലവും എത്താത്തതാ. ഞാൻ എവിടെയാണ് ചവിട്ടുന്നത്, എവിടെയാണ് ഞാൻ ഉള്ളത് എന്ന ഒരു ചിന്ത നമുക്കെല്ലാവർക്കും വേണം. അഹങ്കാരത്തോടുകൂടി എല്ലാം ചവിട്ടി എറിഞ്ഞു ധിക്കാരത്തിൻ്റെ നടത്തം ആരും നടക്കരുത്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വലാ തംശി ഫിൽ അർളി മറഹ. നിങ്ങൾ നടക്കുമ്പോഴേ അള്ളാഹുവിൻ്റെ അടിമകൾ, വിനയാന്വിതരായ അടിമകൾ, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന, വിനയാന്വിതരായിക്കൊണ്ടുള്ള ആൾക്കാർ വളരെ സൗമ്യതയോടെ സമാധാനത്തോടു കൂടിയായിരിക്കും അള്ളാഹുവിൻ്റെ യഥാർത്ഥമായ അടിമകൾ നടക്കുന്നത്. നിങ്ങൾ ധിക്കാരികളായിക്കൊണ്ട്, വളരെ വളരെ ഗൗരവക്കാരായിക്കൊണ്ട്, ആകെ വലിച്ചു വാരിക്കൊണ്ട് രീതിയിൽ നിങ്ങൾ നടക്കരുത് ഭൂമിയിൽ കൂടി. വലാ തുസഇർ ഹദ്ദക, നിങ്ങളെ ഹദ്, നിങ്ങളുടെ മുഖങ്ങളെ മറ്റുള്ളവരിൽ നിങ്ങൾ തിരിച്ചു കളയുന്ന ധിക്കാരപരമായ രീതിയിലുള്ള നടത്തവും നിങ്ങൾ പാടില്ല. സൂറത്ത് ലുക്മാനിൽ ലുക്മാൻ നബി അലൈഹി സ്വലാം തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങളിൽപ്പെട്ടതാണ്. ഭൂമിയിൽ കൂടി നടക്കുമ്പോൾ വിനയാന്വിതരായി നടക്കണം. ഏതെങ്കിലും ആൾക്കാർ നിങ്ങളോട് സംസാരിച്ചാൽ കവിൾത്തടം അവരിൽ നിന്ന് തട്ടിമാറ്റി പോകാതെ അവരോട് സൗമ്യമായ രീതിയിൽ പെരുമാറണം. അവർ ചോദിക്കുന്നതിനൊക്കെ നിങ്ങൾ മറുപടി കൊടുക്കണം. ഞാൻ വലിയ ആളാണ്, ഞാൻ ഏതോ വലിയൊരു ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്, എന്നോട് ചോദിക്കാൻ നീ വളർന്നോ, എന്നെ ചോദ്യം ചെയ്യാൻ നീ വളർന്നോ, അല്ലെങ്കിൽ നിന്റെ ആവശ്യങ്ങൾ എന്നോട് ചോദിക്കാൻ നിനക്കൊരു ഇത് എങ്ങനെ ധൈര്യം വന്നു എന്നുള്ള ചിന്തകളൊന്നും വേണ്ട. നമ്മൾ ചവിട്ടി നടക്കുന്ന ഇടം എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി വേണം ചവിട്ടാൻ. കാരണം നീ ഇന്ന് നടന്നു പോകുന്ന ഭൂമിയുണ്ടല്ലോ, ആ ഭൂമി നാളെ ഒരു ദിനം ആ ഭൂമിയുടെ അടിയിൽ അകത്ത് നീ പ്രവേശിക്കുമ്പോൾ, അതിൽ അഥവാ ഖബറിൽ നീ ചെത്തുമ്പോൾ ആ ഭൂമി പറയും, നീ ഇപ്പോൾ എവിടാ ഉള്ളതെന്നറിയുമോ? അഹങ്കാരിയായിക്കൊണ്ട് ധിക്കാരിയായിക്കൊണ്ട് നീ എന്നെ ചവിട്ടി മെതിച്ചുകൊണ്ട് പോയ ആ ഭൂമിയുടെ അകത്താണ് നീ ഉള്ളത്. നിന്നെ ഞാൻ അതേപോലെ ഒന്ന് ആലിംഗനം ചെയ്യട്ടെ. വരിഞ്ഞു മുറുക്കി എല്ലുകൾ പൊടിപൊടിയാകുന്ന രീതിയിൽ ഖബറിൻ്റെ ഞെരുക്കം, അത് നമ്മളെപ്പോഴും ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് ഭൂമിയിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ വളരെ വിനയാന്വിതരായിക്കൊണ്ട് ഞാൻ ചവിട്ടുന്ന ഭൂമി അള്ളാഹു നൽകിയതാണ്, അള്ളാഹുവിൻ്റെ ഭൂമിയാണ്. വളരെ മര്യാദയോടുകൂടി വളരെ അടക്കത്തോടും ഒഴുക്കത്തോടും കൂടി നടക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നടക്കുക. നീ നിന്റെ സൃഷ്ടാവിനെ ഭയന്നാൽ പിന്നെ ഉരകല്ല് മുഴുവൻ സമ്മതിച്ചതു തന്നെ. നീ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുകയാണോ? എന്നാൽ എല്ലാ വസ്തുക്കളും നിന്റെ മുന്നിൽ സാഷ്ടാംഗം ഭവിക്കും, അവർ നിനക്ക് കീഴ്പ്പെടും. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച രീതിയിൽ അവനെ വഴങ്ങിക്കൊണ്ട് ജീവിച്ചാൽ ഒരു ശക്തിക്കും നിന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ല തെറ്റായ വഴിയിൽ. മനസ്സിലായില്ലേ? അപ്പോൾ നിന്നെ വഴിപ്പെടുന്നവരായിരിക്കും മറ്റുള്ളവർ. ഹഖിന്റെ സാഹിബിനോട് കൈയടിക്കണ്ട, അടിപ്പെട്ടു പോകും സോദരാ തുനിയണ്ട. സത്യം മാത്രം ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ കളങ്കിതനാക്കാൻ വേണ്ടി കള്ളം പറഞ്ഞുകൊണ്ട് വഞ്ചനയിൽ കൂടി, ചതിയിൽ കൂടി, ചതിപ്രയോഗത്തിൽ കൂടി അദ്ദേഹത്തിനെ നീ വീഴ്ത്താൻ വേണ്ടി കെണിപ്രയോഗങ്ങൾ നീ പ്രയോഗിക്കുന്നുവെങ്കിൽ മനസ്സിലാക്കിക്കോ, അത് നിനക്ക് അബദ്ധമായിരിക്കും വരിക, വളരെ അപകടമായിരിക്കും വരിക. ഹക്ക്, യാഥാർത്ഥ്യം ഉള്ള ഒരു മനുഷ്യനെ അത് പറഞ്ഞ് മോശം, അയാളെ ജനത്തിൻ്റെ ഇടയിൽ മോശക്കാരനാക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ സത്യത്തെ വളച്ചൊടിച്ചുകൊണ്ടുള്ള രീതിയിലാണ് നീ പ്രവർത്തിക്കുന്നതെങ്കിൽ നീ കൈകടിക്കേണ്ടി വരുന്ന ഒരു അവസരം വരുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. ലഹറൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. അത് സത്യം വെളിപ്പെടുക തന്നെ ചെയ്യും. പരാജയം അത് നശിച്ചു പോകും, അത് ഗുണകരമാവുകയില്ല. മനസ്സിലായില്ലേ? നന്മയായിരിക്കും എപ്പോഴുമുള്ളത്. സത്യം അത് വെളിപ്പെടുന്നതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. മനസ്സിലാക്കിക്കൊള്ളുക. തുണി കൊണ്ട് വീടടിക്കുന്ന പതിവ് നീ മാറ്റണം, ദാരിദ്ര്യമെത്തും സോദരായതു കാരണം. വീട്ടിലെ ചലന്തി വലകളെല്ലാം ഇടയ്ക്കിടയ്ക്ക് അടിച്ച് വൃത്തിയാക്കണം. വീട് മാത്രമല്ല, നാൽക്കാലി മൃഗങ്ങളെ കെട്ടുന്ന തൊഴുത്തിൽ പോലും അത് പറയുന്നുണ്ട് താഴെ. അതിന്റെ ചലന്തി വലയെല്ലാം അടിച്ച് കളയണം. അതുപോലെ തന്നെ ചിലന്തി വലയും നീക്കണം. സുഖജീവിതം നിനക്കുണ്ടതില്ലെന്നറിയണം. അത് തൊഴുത്തിലായാൽ തന്നെയും നീക്കേണ്ടതാ. നാൽക്കാലികൾ മെലിയായതിൽ കഴിയും നതാ. അപ്പോ തുണി കൊണ്ട് വീട് അടിച്ച് ശുദ്ധിയാക്കുക. ചൂലുകൊണ്ട് ചെയ്യേണ്ട കാര്യം തുണി കൊണ്ട് ചെയ്യാതിരിക്കുക, അത് ദാരിദ്ര്യം വരും. അതുപോലെ നമ്മുടെ വീട്ടിലെ ചെലന്തി വലകളൊക്കെ അടിച്ച് തൂക്കണം. അതുപോലെ നാൽക്കാലികളെ കിട്ടുന്ന തൊഴുത്തും അതിലും ചെലന്തി വലയുണ്ടെങ്കിൽ അടിച്ചു തൂക്കണം. അല്ലെങ്കിൽ ആ നാൽക്കാലികൾ മെലിഞ്ഞ് അത് നശിച്ചു പോകുന്ന, മെലിഞ്ഞൊട്ടി ചത്തുപോകുന്ന രീതിയിലേക്ക് പോകും. അതുകൊണ്ട് ആ ചെലന്തി വലകളൊക്കെ അടിച്ച് വൃത്തിയാക്കേണ്ടതാണ് ഇടയ്ക്കൊക്കെ. പഴം തിന്ന് തൽക്ഷണം വെള്ളവും കുടിക്കല്ലേ, കുടലിന്നു കേടാ സോദരാ ചെയ്യല്ലേ. പഴം തിന്നിട്ട് ഉടനെ വെള്ളം കുടിക്കുക എന്നൊക്കെ അതൊക്കെ ഒരു ഫാഷനാ. എന്ത് കിട്ടിയാലും കഴിക്കുക, എന്നിട്ട് അതിനെ കൂടെ വെള്ളം കുടിക്കുക. പഴം തിന്നിട്ടാവുമ്പോൾ പ്രത്യേകം ചെയ്യാൻ പാടില്ല, കുടലിൽ രോഗം വരും. മഹാനായ തഴവാ ഉസ്താദ് പറയാണ്, വെറുതെ പറയുന്നത് നല്ലത്. ബുസ്താനിലുണ്ടത് നോക്കിയാൽ കാണുന്നതാ, അതുപോലെ പലതും അറിയുവാനതിലുള്ളതാ. ഒന്നിച്ചു മീനും മുട്ടയും തിന്നല്ലേ, പരരോഗം ഇതിനാൽ വന്നിടും കളിയല്ലേ. മുട്ടയും മീനും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല, പല രോഗങ്ങളും വരും. തൗഫീഖ് താ ഞങ്ങൾക്കു നീ ദയ്യാനേ, ആരാണ് നീയല്ലാത്തതും ചെയ്യാനേ. തിരുമുസ്തഫ നബി തങ്ങളിൽ ഗുണം ചെയ്യ്, അതുപോലെ തന്നെ സുഹാബിലും യാ ഹയ്യ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, ഞങ്ങളെല്ലാവരെയും നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മാറാരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുടെ അവരുടെ രോഗങ്ങൾക്കൊക്കെ നീ ശിഫ കൊടുക്കണേ തമ്പുരാനെ. എല്ലാവിധമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അവർക്കൊക്കെ നാഫിയായാലും ഓർമ്മ ബുദ്ധിയും കൂർമ്മ കൊടുത്തിയും കൂർമ്മ ബുദ്ധിയും കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ സഹോദരിമാർ അതുപോലെ മക്കൾ കൊഹുവത്ത വധൂരന്മാരെ കണ്ടെത്തി നിക്കാഹ് നടത്തി കൊടുക്കാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. വിവാഹം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് സുഖപ്രസവത്തിലോടുകൂടി സ്വാലിഹീങ്ങളായ അംഗവൈകല്യങ്ങളൊന്നുമില്ലാത്ത പൂർണ്ണ വളർച്ചയെത്തിയ സ്വാലിഹായ കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ.
ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും അനുയോജ്യമായ ജോലിയിൽ എത്തിപ്പെടാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്യാനുള്ള തൗഫീഖ് എത്രയും പെട്ടെന്ന് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങൾ വസിക്കുന്ന രാജ്യങ്ങളിലും നമ്മുടെ രാജ്യങ്ങളിലും എല്ലാവിധമായ വിപത്തുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഫലസ്തീൻ ജനതയ്ക്ക് നീ എല്ലാവിധമായ ശാശ്വതമായ സമാധാനം കൊടുക്കണേ തമ്പുരാനെ. ധിക്കാരികളായ വർഗത്തിന് ഭരണകർത്താക്കളെ നീ അവരെ ബഹുദൂരത്തിൽ ആട്ടിപ്പായിക്കണേ അള്ളാഹ്. എല്ലാ രാജ്യങ്ങളിലും ധിക്കാരികളായ ഭരണാധിപന്മാരുണ്ട്, അവരെ നീ ബഹുദൂരത്താക്കണേ, അധികാരങ്ങളിൽ നിന്ന് അവരെ നീ പുറത്താക്കണേ തമ്പുരാനെ. എല്ലാവിധ ഖൈറുകളും നൽകി നീ ഞങ്ങൾക്ക് അനുഗ്രഹിക്കണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു.